പരീക്ഷാ സെൻ്ററുകൾക്ക് മുന്നിൽ പുതിയ രീതികൾ, പുതിയ കാഴ്ചകളാണ് ഇത്തവണ കാണുന്നത്. സ്കൂളിന് മുമ്പിലിതാ പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നു. ഒപ്പം രക്ഷിതാക്കൾ കുറേയത്. ഇത് ഇത് സാധാരണഗതിയിൽ കുട്ടികളെ വിളിച്ചു കൊണ്ടുപോകാൻ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തും രക്ഷിതാക്കൾ നിരവധി എത്താറുണ്ടായിരുന്നു. അങ്ങനെ എത്തിയ രക്ഷിതാക്കളെ ഈ വാഹനത്തിലും മറ്റും കുട്ടികളെ വിളിച്ചു കൊണ്ടുപോകാൻ നിൽക്കുന്ന തരത്തിലുള്ള ഒരു കാഴ്ചകളാണ് എന്ന് വിചാരിക്കരുത്. കാരണം ഇന്ന് പരീക്ഷ അവസാനിക്കുന്ന സമയത്ത് കുട്ടികളെ വിളിച്ചു കൊണ്ടുപോകണമെന്ന് സ്കൂൾ അധികൃതർ രക്ഷിതാക്കൾക്ക് നിർദ്ദേശം നൽകി എന്നതാണ് പ്രത്യേകത. നമ്മൾ കോട്ടൺ ഹിൽ സ്കൂളിലാണ് തിരുവനന്തപുരത്തെ ഉള്ളത്. ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് അമ്മമാരൊക്കെ വന്നിരിക്കുകയാണ്. സ്കൂളിൽ നിന്ന് അറിയിച്ചിരുന്നോ ഒന്ന് വരണമെന്ന്?
ഇല്ല, ടീച്ചർ ഇട്ടിരുന്നു, മെസ്സേജ് ഇട്ടിരുന്നു, എല്ലാ രക്ഷകർത്താക്കളും വരണമെന്ന്.
എന്താ മെസ്സേജ്?
ആ.
മെസ്സേജ് എന്താ എന്തായിരുന്നു? എല്ലാവരും വരണം.
രക്ഷകർത്താക്കളുടെ സാന്നിധ്യം ഉറപ്പാക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു സർക്കുലർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് വന്നത്.
പുതിയ രീതിയാണല്ലേ പരീക്ഷ കഴിയുമ്പോൾ കുട്ടികളെ മക്കളെയൊക്കെ വിളിച്ചുകൊണ്ട് പോവുക.
അതെ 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 അതെ.
ഈ നിലവിലെ കുറേ പ്രശ്നങ്ങൾ സ്കൂ ലാസ്റ്റ് ഡേയിലുള്ള അടിയും വഴക്കൊക്കെ ഒഴിവാക്കാനാണ്.
അതെ അതെ ആ അതെ അതെ ആ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ഇത് വച്ചേക്കുന്നത്.
ഇവിടെയാണ് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ.
ആന്ന്, പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഗേറ്റിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളല്ലേ.
മെസ്സേജ് ഉണ്ടായിരുന്നോ? മെസ്സേജ് ഉണ്ടായിരുന്നോ കുട്ടികളെ വിളിച്ചു പോകണമെന്ന്?
ആ, ഉണ്ടായിരുന്നു.
നിങ്ങളെ വിളിക്കാൻ വന്നാ?
അതെ, വിളിക്കാൻ വന്നതാണ്.
പുതിയ രീതിയാണല്ലേ?
അതെ, പുതിയ രീതിയാണ്. പിന്നെ സ്കൂളിൽ നിന്ന് അധ്യാപകർ വിളിച്ചിട്ടുണ്ടായിരുന്നു. വാട്സപ്പിൽ അവരെ ഗ്രൂപ്പിൽ മെസ്സേജുണ്ട്, കൃത്യമായി വന്ന് വിളിച്ചുകൊണ്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്.
മോളാണോ?
അത് മോളെ കൊച്ചുമോളാണ്. ആ, ഇതുപോലെ ഇതുപോലെ തന്നെ.
കൊച്ചുമോളാണ്. ഇതുപോലെ നമുക്കിതാ സ്കൂളിൻ്റെ അകത്ത് ഇങ്ങനെ നിറയെ ആളുകൾ കാണാം. ഇതിനകത്തേക്ക് അകത്തേക്ക് പോകുമ്പം സ്കൂളിൻ്റെ ആദ്യം കുട്ടികൾ ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് വിളിച്ചിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് വിളിച്ച് പെട്ടെന്ന് പോകണമെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, വേഗം വിളിച്ചു വന്നു. സുരക്ഷയാണല്ലോ ആവശ്യം.
അതാണ്. എന്തായാലും സർക്കാർ നൽകിയ നിർദ്ദേശങ്ങൾ പാലിച്ച് രക്ഷിതാക്കൾ കൂട്ടത്തോടെ എത്തിയിരിക്കുന്നു. പരീക്ഷ കഴിഞ്ഞ് കുട്ടികൾ ഉടനെ ഇറങ്ങുകയും ചെയ്യും.